ഹായ് ഹലോ, ഇത് ഞാൻ നിങ്ങളുടെ സ്വന്തം ആര്യ അരുണാണ്. Neeru and Naithu's mom എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പം നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവശേഷിച്ച രണ്ട് കഷ്ണങ്ങളാണ്, ഒരു കുഞ്ഞു കായും ഇത്തിരി ചേന കഷ്ണവും കൂടി. അത് ഞാൻ ഇതുപോലെ നാലാക്കി ഒന്ന് മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. തലേന്ന് തന്നെ നമ്മുടെ ചെറുപയറും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്ത ശേഷം ദാ ഒരു കുക്കറിൽ വേവാൻ വെച്ചിട്ടുണ്ട്. വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു പിടി തേങ്ങ, രണ്ട് ചുമന്നുള്ളി, അല്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് ഞാനൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അരഞ്ഞു പോവരുത്, ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നു. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വന്ന സമയത്ത് ഞാൻ അല്പം ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചത്. ഇനി ഉപ്പ് വേണമെങ്കിൽ നമുക്ക് പാകം നോക്കി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പ് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിൽ അരയ്ക്കുന്ന സമയത്ത് ഒരു പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ നല്ല ജീരകം ചേർക്കാറില്ല കേട്ടോ. ജീരകം ചേർക്കേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ എരിശ്ശേരിക്ക് അരയ്ക്കുമ്പോഴേക്കും ജീരകം ചേർക്കാറേ ഇല്ല. അല്പം മഞ്ഞപ്പൊടിയും നമ്മുടെ ചുമന്നുള്ളിയും തേങ്ങയും ഒരു പച്ചമുളകും കൂടി ചേർത്തിട്ട് ഞാനൊന്ന് ഒതുക്കിയെടുക്കുക ചെയ്യാറ് കേട്ടോ. ഇത് ചേർക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആ ജാറിൽ വെള്ളം കറക്കി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കാറില്ല കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് വെള്ളം erissery ഒന്ന് കുറുകിയിരിക്കുന്നതാണ് എനിക്കിഷ്ടം. ഒരുപാട് നീളണം എന്നുള്ളവർക്ക് ഇത്തിരിയും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാറില്ല കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഉപ്പ് നോക്കുക. ഉപ്പൊക്കെ നോക്കി പാകത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പ് നോക്കിയപ്പം എനിക്ക് നല്ലതുപോലെ ഉപ്പ് കുറവായിരുന്നു. അപ്പം ഞാൻ അതിന് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാനൊരു അല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി ഒന്ന് നീണ്ടിരുന്നോട്ടെ, അല്ലെങ്കിൽ ചോറിന് കൊടുത്തു വിടുന്ന സമയത്ത് തീരെ അങ്ങ് കുറുകിപ്പോകും കേട്ടോ. ഇനി ഈ കറി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ അരപ്പിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട, ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഒന്ന് തിള വന്ന് തുടങ്ങുന്ന സമയത്ത് ഞാനിത് സ്റ്റൗവിൽ നിന്ന് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഒരു കുഞ്ഞ് പാനെടുത്ത് അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ടൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു സമയത്ത് ഞാനവിടെ കുഞ്ഞുള്ളി അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഉള്ളിയും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്.
അപ്പം ഞാൻ എന്താ നമ്മൾ അരിഞ്ഞെടുത്ത കുഞ്ഞുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തു. അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു ഒന്നോ രണ്ടോ സ്പൂൺ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ തേങ്ങ നന്നായിട്ട് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. ആ പെട്ടി തൂത്തെടുക്കായിരുന്നു കേട്ടോ ഞാൻ. അതാണിങ്ങനെ പിശുക്കി ചേർക്കുന്നത്. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ, ഒരുപാട് മൂത്ത് പോകണ്ട, അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഞാനൊരു അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കറിയുടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് അതും കൂടി ഒന്ന് ജസ്റ്റ് പച്ചമണം മാറ്റിയ ശേഷം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിങ്ങനെ കടുകൊക്കെ താളിക്കുന്ന സമയത്ത് ഒരല്പനേരം ഒന്ന് മൂടി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ആ ഒരു ഫ്ലേവറൊക്കെ അതിൽ തങ്ങി ആ കറിയിലേക്കൊക്കെ ഇറങ്ങി ഒരു പ്രത്യേക ഒരു ഇതാണ്. പക്ഷേ എനിക്ക് അന്ന് സമയം തീരെ കുറവായതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയില്ല. വേഗം തന്നെ ഞാനതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി erissery റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ, സി യു.